സ്വാതന്ത്ര്യദിനം. ഇന്ത്യ സ്വാതന്ത്ര്യത്തിൻ്റെ മാതാവെന്ന് രാഷ്ട്രപതി, സ്വാതന്ത്ര്യം പരമപ്രധാനമെന്ന് പ്രധാനമന്ത്രി. നല്ല വാക്കുകൾ. അനുഭവത്തിൽ സ്വാതന്ത്ര്യവും ജനാധിപത്യവും എങ്ങനെ? ജനാധിപത്യം കൊല ചെയ്യപ്പെടുന്നു, ഇന്ത്യയിൽ വ്യാപകമായി വോട്ട് കൊള്ള എന്നാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറയുന്നത്. പരസ്യമായി വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ വോട്ട് ചോരണത്തിന് കൂട്ടുനിന്നതിൻ്റെ തെളിവുകൾ നിരത്തി. ഇത്ര സ്ഫോടകമായ വെളിപ്പെടുത്തൽ പോലും വാർത്തയായി കാണാതിരുന്ന മാധ്യമങ്ങളുണ്ട്. BJP പക്ഷ മാധ്യമങ്ങൾ മുതൽ ആകാശവാണി വരെ. രാഹുൽ ഉയർത്തിയ ആരോപണങ്ങൾ നിസ്സാരമല്ല. തെളിവെല്ലാം ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്ന്. കൃത്രിമങ്ങൾ ഇലക്ഷൻ കമ്മീഷന്റെ ഒത്താശയോടെ മാത്രം ചെയ്യാവുന്നത്. അനേകായിരം വ്യാജ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകളുണ്ട് വോട്ടർ പട്ടികയിൽ. വ്യാജ വിലാസം, വ്യാജ photo.
There are thousands and thousands of these people. No address, house number 0. House number 0, house number 0, 0, house number 0. Father's name, ILSDHFHUG. थोड़े और फादर्स नेम दिखाओ, ये बड़े इंटरेस्टिंग नाम है इनके। DFOIGOIDF father's name. नहीं, आप हंस रहे हो भैया, पूरा सिस्टम उड़ा दिया है, चोरी हो रही है।
ഇതിന് മറുപടിയായി ഇലക്ഷൻ കമ്മീഷൻ വിശദീകരണം നൽകിയില്ല. പകരം രാഹുലിനോട് ആരോപണങ്ങൾ സത്യവാങ്മൂലമായി നൽകാൻ പറഞ്ഞു. സത്യവാങ്മൂലം ഇക്കാര്യത്തിൽ അപ്രസക്തമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. വോട്ട് കൊള്ളക്ക് തെളിവ് നൽകണമെന്നായി കമ്മീഷൻ. തെളിവാണല്ലോ രാഹുൽ 73 മിനിറ്റ് വാർത്താ സമ്മേളനത്തിൽ ഉടനീളം നൽകിയത്. കമ്മീഷന്റെ തന്നെ രേഖകൾ നോക്കിയാൽ കർണാടകയിലെ മഹാദേവപുരയിൽ 1 ലക്ഷത്തിലേറെ വോട്ട് ചോരണം നടന്നതിൻ്റെ തെളിവ് കാണാം. കമ്മീഷൻ്റേതാണ് രേഖകൾ, മറ്റെന്ത് തെളിവ് വേണം? അപ്പോൾ കമ്മീഷൻ പറയുന്നു വോട്ട് ചോരണമെന്നൊന്നും പറയരുത് എന്ന്. വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനെന്ന് വിളിക്കല്ലേ? കള്ളം പിടിക്കപ്പെടാതിരിക്കാനാവണം ഡിജിറ്റൽ രൂപത്തിൽ വോട്ടർ പട്ടിക നൽകാതിരുന്നത്. വീഡിയോ തെളിവുകൾ നശിപ്പിക്കുന്നതും അതിന് തന്നെ. ഇലക്ഷൻ കമ്മീഷന്റെ പരിഭ്രമം വെളിപ്പെടുത്തുന്ന മറ്റൊരു കാര്യവും ഉടനെ നടന്നു. ബീഹാറിലെ കരട് വോട്ടർ പട്ടിക ഡിജിറ്റൽ രൂപത്തിൽ ലഭ്യമായിരുന്നത് തിടുക്കത്തിൽ പിൻവലിച്ച് സ്കാൻ ചെയ്ത പേജുകളാക്കി. കൃത്രിമം തിരഞ്ഞു പിടിക്കുക പ്രയാസകരമാക്കി. ബീഹാറിൽ സുപ്രീം കോടതി ഇടപെടേണ്ടി വന്നിരിക്കുന്നു. മറ്റിടങ്ങളിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ കൃത്രിമം നടന്നു എന്ന് കരുതാൻ ന്യായമുണ്ട്. UP-യിൽ തെരഞ്ഞെടുപ്പ് അക്രമങ്ങൾ വ്യാപകം, വോട്ട് നിഷേധിക്കൽ വ്യാപകം.
ഇരട്ട വോട്ട് ചെയ്ത് പരസ്യപ്പെടുത്തുന്ന 16-കാരൻ. ഗുജറാത്തിൽ അമിത് ഷാ ജയിച്ച മണ്ഡലത്തിൽ എതിരാളികളെ പിന്തിരിപ്പിക്കാൻ സമ്മർദ്ദം. മോദിയുടെ മുസ്ലിം വിരുദ്ധ പ്രസംഗങ്ങളിൽ ഇലക്ഷൻ കമ്മീഷൻ നിഷ്ക്രിയം. ഇടപെടാതെയും ഒത്തുകളിച്ചും കമ്മീഷൻ ഒത്താശ ചെയ്തതുകൊണ്ടാണ് മോദി പ്രധാനമന്ത്രിയായതെന്ന് രാഹുൽ പറയുമ്പോൾ അവിശ്വസിക്കാൻ വക കാണുന്നില്ല.
अगर हमें इलेक्ट्रॉनिक डेटा मिल जाए, हम साबित कर देंगे कि हिंदुस्तान का प्रधानमंत्री चोरी करके प्रधानमंत्री बना है। याद रखिए, नरेंद्र मोदी 25 सीट की मार्जिन से प्रधानमंत्री हैं। एक सीट हमने दिखा दी कि चोरी हुई है। 25 सीट वो 35,000 या कम वोटों से जीते हैं। अगर हमें इलेक्ट्रॉनिक डेटा मिल जाए, हम साबित कर देंगे कि हिंदुस्तान का प्रधानमंत्री चोरी करके प्रधानमंत्री बना है।
തെളിവ് ചോദിക്കുന്ന കമ്മീഷൻ തന്നെ ഡിജിറ്റൽ തെളിവുകൾ നീക്കം ചെയ്യുന്ന തിരക്കിലാണല്ലോ. സുതാര്യതയില്ലായ്മ കള്ളത്തരത്തിന് തെളിവാകുന്നു. കമ്മീഷന്റെ വെബ്സൈറ്റിലുണ്ട് തെളിവുകൾ, അവ ലഭ്യമാക്കുകയേ വേണ്ടൂ. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ നിർണായകമായ ഈ സന്ദർഭത്തെ ദേശീയ മാധ്യമങ്ങൾ നേരിട്ടത് പതിവ് രീതിയിൽ തന്നെ. മിക്കവരും ഭരണപക്ഷത്തിന് വേണ്ടി മുട്ടുകുത്തി നിലത്തിഴഞ്ഞു. രാഹുലിൻ്റെ ബോംബ് ചീറ്റിപ്പോയി, സത്യവാങ്മൂലം നൽകാത്തതെന്ത് തുടങ്ങി പ്രചാരണ പ്രധാനമാണ് ചാനൽ ചർച്ചകൾ എന്ന് ചൂണ്ടിക്കാട്ടുന്നു News Laundry. News 18 India election കമ്മീഷന്റെ സത്യവാങ്മൂല വാദം ഏറ്റുപിടിച്ചു.
साहब, खबर का निचोड़ समझिए, राहुल गांधी खुद फंस गए हैं। मैं क्यों कह रहा हूं समझिए, खुद फंस गए हैं वो। अब उन्हें वोटर लिस्ट में कथित गड़बड़ी के आरोपों को ऑथेंटिकेट करना होगा, मतलब साबित करना होगा, सबूत देना होगा।
രാഹുൽ സത്യം ചെയ്യണം എന്ന്, തെളിവ് കൊടുക്കണമെന്ന്, തെളിവ് തരാമെന്ന് രാഹുൽ. കമ്മീഷൻ ഡേറ്റ ഡിജിറ്റലായി തന്നാൽ മതി, തെളിവ് തരാം. അമൻ ചോപ്ര പക്ഷേ രാഹുൽ പറഞ്ഞത് കേട്ടിട്ടില്ല.
हमें इलेक्ट्रॉनिक डेटा मिल जाए, हम साबित कर देंगे कि हिंदुस्तान का प्रधानमंत्री चोरी करके प्रधानमंत्री बना है। मुझसे इलेक्शन कमीशन एफिडेविट मांगता है, मुझसे कहता है कि मुझे ओथ देना है, ओथ लेना है। मैंने पार्लियामेंट के सामने, पार्लियामेंट के अंदर ओथ लिया है।
ABP ന്യൂസും റിപ്പബ്ലിക് ഭാരത്തും പതിവ് പോലെ ഭരണപക്ഷത്തോടൊപ്പം നിന്നു. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെപ്പറ്റി ഒന്നും പറയാതെ അദ്ദേഹം ഇലക്ഷൻ കമ്മീഷനെ തുടർച്ചയായി വിമർശിക്കുന്നതിൽ കുറ്റം കാണുകയാണ് റിപ്പബ്ലിക് ഭാരത്തിൽ സെയ്ദ് സുഹൈൽ.
ये आपके आंख के सामने पूरा का पूरा सिस्टम चोरी किया जा रहा है। और ये ब्लैक, जैसे मैंने बोला, ब्लैक एंड व्हाइट है ये।
Rahul Gandhi को चुनाव आयोग ने बाकायदा नोटिस भेजा है। चुनाव आयोग ने राहुल गांधी से सवाल किया है। दरअसल राहुल ने पहली बार आरोप नहीं लगाए हैं, पिछले एक महीने में 4 बार चुनाव आयोग पर हमले कर चुके हैं।
രാഹുലാണ് സത്യത്തെ കൊള്ള ചെയ്യുന്നതെന്ന് റിപ്പബ്ലിക് ടിവിയിൽ അർണബ് ഗോസ്വാമി. ഇന്ത്യ ടിവിക്കും ടൈംസ് now നവഭാരതിനും വസ്തുതയേക്കാൾ പ്രചാരണത്തിലായിരുന്നു കണ്ണ്. ഗോദി മീഡിയയുടെ പ്രകടനം പൊതുവെ ഇങ്ങനെയാണെങ്കിലും സാധാരണ ഭരണപക്ഷത്ത് നിലകൊള്ളാറുള്ള ചിലർ സത്യാവസ്ഥ അന്വേഷിക്കാനിറങ്ങി. മഹാദേവ്പുരയിൽ ഒറ്റമുറിയിൽ 80 വോട്ടർമാരുണ്ടെന്ന രാഹുലിൻ്റെ ആരോപണം ഇന്ത്യ ടുഡേ നേരിട്ട് ചെന്ന് പരിശോധിച്ചു.
India Today visited the address at the center of this political storm, and what we found raises serious questions. The house, which is barely 10 to 15 square feet, is currently occupied by a food delivery agent from West Bengal who moved in just a month ago. He claims he has no link to the alleged 80 voters and has denied knowing anyone on the list.
आप यहाँ पे भाड़े में रहते हो?
हाँ, रेंट।
किसका घर है ये?
वो सर का नाम जयराम रेड्डी।
ആരോപണം ശരിയാണെന്ന് കണ്ടു. പിന്നാലെ ടൈംസ് നൗവും റിപ്പോർട്ടറുമെല്ലാം അത് സാക്ഷ്യപ്പെടുത്തി.
So Times Now's Imran Khan went to house number 35 and did a fact check. He in fact spoke to the person who lives in the house. This is what he found.
We are at the house number 35 at Munirappi Garden at Mahadevapura Assembly Constituency, where Rahul Gandhi has alleged that in this 10 by 15 square feet house belongs to Jairam Reddy, who is Rahul Gandhi has alleged is a BJP worker, and they claims that 80 voters have been listed from this particular property. In this small property, you can see this is the house where Rahul Gandhi has alleged that 80 voters have been listed here. Currently, as you can see, there's one person who's staying here. आपका नाम क्या है सर?
मेरा नाम दीपंकर सरकार।
दीपंकर सरकार। और ये आप कब से यहाँ पे रह रहे हैं?
मैं एक महीना हुआ इधर आया।
क्या काम करते हैं आप?
डिलीवरी।
डिलीवरी बॉय हैं। और आपको कितने दिन से मतलब आप यहाँ वोटर आपका यहाँ आईडी यहाँ पर है?
नहीं, मेरा वेस्ट बंगाल में है। मेरा सब कुछ वेस्ट बंगाल में है।
वेस्ट बंगाल है।
80 പേർ താമസിക്കുന്നു എന്ന് പറഞ്ഞ ഒറ്റമുറിയിൽ ഒരാൾ മാത്രം. അയാൾക്ക് വോട്ട് വെസ്റ്റ് ബംഗാളിൽ. പൊതുവെ ഭരണവിരുദ്ധ വാർത്തകൾക്ക് ഇടം നൽകാത്ത മാധ്യമങ്ങൾ വരെ അന്വേഷിക്കാനിറങ്ങിയതിന് രണ്ട് കാരണങ്ങളുണ്ടാകും. ഒന്ന്, വിഷയത്തിൻ്റെ വാർത്താ മൂല്യം. രണ്ട്, രാഹുൽ എടുത്തുകാട്ടിയ തെളിവുകളുടെ കൃത്യത. കർണാടകയിൽ മാത്രമല്ല, മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഗുജറാത്തിലും ബീഹാറിലും അസമിലുമെല്ലാം പലതും പുറത്തു വരാനുണ്ട്, കൂട്ടത്തിൽ കേരളത്തിലും.